കേരളം അത്ര കേട്ട് പരിചിതമല്ലാത്ത ഒരു രോഗം സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചതായി കഴിഞ്ഞ ദിവസമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയത്. മലപ്പുറം സ്വദേശിയായ യു എ ഇയിൽ നിന്നെത്തിയ മുപ്പത്തിയെട്ടുകാരന് എംപോക്സ് സ്ഥിരീകരിച്ചു. രോഗം സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ചികിത്സയും ഐസൊലേഷൻ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള ആശുപത്രികളുടെ പേരും നോഡൽ ഓഫീസർമാരുടെ ഫോൺ നമ്പറും ഉൾപ്പെടെയുള്ള ലിസ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. എന്താണ് എംപോക്സ്? വസൂരിയുടെയും ഗോവസൂരിയുടെയും പേടിപ്പെടുത്തുന്ന കഥകൾ കേട്ടിട്ടുണ്ട്. ഇതിന്റെ കുടുംബത്തിൽപ്പെടുന്നൊരു രോഗമാണ് എംപോക്സ്. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് വൈറസ് വഴി പകരുന്ന രോഗമാണിത്. പ്രധാനമായും മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ കാണപ്പെടാറുള്ള രോഗം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ആദ്യമായി കുരങ്ങുകളിൽ സ്ഥിരീകരിച്ചത്. ഇരട്ട വരികളുള്ള ഡി എൻ എ വൈറസായ മങ്കി പോക്സ് വൈറസാണ് എംപോക്സ് രോഗത്തിന് കാരണമാകുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോങ്ങിൽ ഒൻപത് വയസ്സുള്ള ആൺകുട്ടിയിൽ മനുഷ്യരിൽ എംപോക്സ് ആദ്യമായി കണ്ടെത്തി. ഏറ്റവും കൂടുതൽ തവണ രോഗവ്യാപനമുണ്ടായതും ഈ രാജ്യത്ത് തന്നെയാണ്. ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിന്നിരുന്ന രോഗം കെട്ടുപൊട്ടിച്ച് ആഗോള ആശങ്കയാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ രോഗം നിയന്ത്രണ വിധേയമായി. ചർമ്മത്തിൽ പ്രത്യക്ഷപ്പെടുന്ന രണ്ട് മുതൽ നാലാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന പഴുപ്പ് നിറഞ്ഞ വേദനയുള്ള തിണർപ്പുകളും കുമിളകളുമാണ് രോഗത്തിന്റെ പ്രധാന ലക്ഷണം. കടുത്ത പനി, തലവേദന, പേശിവേദന എന്നീ പ്രശ്നങ്ങളും കൂടെയുണ്ടാകും. നെഞ്ചുവേദനയും ശ്വസിക്കാൻ ബുദ്ധിമുട്ടും ചേരുമ്പോഴാണ് രോഗം തീവ്രമാകുന്നത്. രോഗബാധിതരുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെയാണ് വൈറസ് പടരുന്നത്. വായുവിലൂടെ അധികം ദൂരം വൈറസ് പടരില്ല. പക്ഷേ മുഖാമുഖം സംസാരിക്കുമ്പോൾ കരുതൽ വേണം. രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ക്വാറന്റൈനിൽ പ്രവേശിക്കുന്നതാണ് നല്ലത്. രോഗി ഉപയോഗിക്കുന്ന ശുചിമുറിയും സോപ്പും മറ്റുള്ളവർ ഉപയോഗിക്കരുത്. മാസ്ക് ഉപയോഗം ശീലമാക്കണം. രോഗിയെ സ്പർശിക്കാതിരിക്കുക, കൈകൾ ശുചിയായി സൂക്ഷിക്കുക, രോഗി ഉപയോഗിച്ച വസ്തുക്കൾ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം മാത്രം ഉപയോഗിക്കുക എന്നിവയാണ് മറ്റ് മുൻകരുതൽ മാർഗങ്ങൾ. രോഗവിമുക്തി നേടാൻ രണ്ട് മുതൽ നാലാഴ്ച വരെ സമയമെടുത്തേക്കും. പ്രത്യേകം വാക്സിൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെങ്കിലും വസൂരി വാക്സിൻ എംപോക്സിനെതിരെയും ഫലപ്രദമാണെന്നാണ് ഇതുവരെയുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.